സുഹൃത്തുക്കളെ, നമ്മൾ കാണാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച നമ്മൾ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. മനാഫ് ന്യൂസുകളോട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ വാർത്തയിലേക്ക്, ലോറി ഇപ്പോൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു, ആ വാർത്തയിലേക്ക് പോവാം.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്. ഞമ്മളിത് എത്രയോ കാലമായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, നമ്മളെ ലോറിയാണത്.
arjun ഉൾപ്പെടെ ഈ ലോറിയുടെ ക്യാബിൻ ഭാഗത്തുണ്ട് എന്ന് വികാരത്തോടെ മനാഫ് സൂചിപ്പിച്ചു. ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന arjun ഓടിച്ച മനാഫിന്റെ ലോറിയാണ് ഈ ഉയർന്ന് കാണുന്നത്. ഗംഗാവാലി പുഴയിൽ ക്രെയിൻ ഉപയോഗിച്ച് അത് ഉയർത്തിയിരിക്കുന്നു. ആ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ 71 ദിവസമായി കാത്തിരുന്ന ഒരു വാർത്ത.
നമ്മൾ നമ്മളെ മീഡിയകളെ എത്ര കുറ്റം പറഞ്ഞിട്ടുണ്ട്, പല ആളുകൾ, ഞാനടക്കം. പക്ഷേ ഈ മീഡിയകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം നമുക്ക് ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞതും അവരിത് തുടരാതെ തെരഞ്ഞതും ഇത്രയും പോപ്പുലർ ആയതും. അതുകൊണ്ട് നമുക്ക് നമ്മളെ അർജുനെ കണ്ടെത്താൻ പറ്റി. 71 ദിവസത്തെ കാത്തിരിപ്പ്. നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിച്ച ആ നിമിഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അർജുനെ കണ്ടെത്തിയിരിക്കുന്നു. അർജുന്റെ ബോഡി ആ ക്യാബിനുള്ളിലുണ്ടെന്ന് മനാഫ് മുന്നേ പറഞ്ഞതാണ്, അത് അതിനുള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ മാൽപെ കാർവാർ MLA മക്കളെ പൊളിയാണ്. അവർ രാവും പകലും നോക്കാതെ അധ്വാനിച്ചതിന്റെ ഫലമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ബോഡി അതാക്കുന്ന ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ്. മനോരമ ലക്ഷ്മണന്റെ ചായക്കടന്റെ ബാക്കിൽ നിന്നാണ് ഇപ്പോൾ ഈ ബോഡി കണ്ടെത്തിയിട്ടുള്ളത്. 1 2 3 4 എന്നാണ് മാർക്ക് ചെയ്തിരുന്നത്. ആ 2 എന്ന പോയിന്റിൽ നിന്നാണ് ഇത് കിട്ടിയിട്ടുള്ളത്. മനാഫ് മുന്നേ പറഞ്ഞതാണ്. എങ്കിലും നമുക്കിപ്പോഴെങ്കിലും ഇത് കണ്ടെത്താൻ പറ്റിയില്ല. നമ്മുടെ മീഡിയകളോടും അവിടുത്തെ MLA Malpe നമ്മളെ അർജുനെ കണ്ടെത്തിയിരിക്കുന്നു. 71 ദിവസത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. മാൽപെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്ത വാക്ക് അദ്ദേഹം പാലിച്ചിരിക്കുന്നു. നമ്മുടെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ബിഗ് സല്യൂട്ട് എല്ലാവർക്കും, ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും ബിഗ് സല്യൂട്ട് ആദ്യം മുതലേ.